100 രൂപ കൂട്ടി 10,900, 10,900. News paper boy, news paper boy. ഈ പേരൊക്കെ ആദ്യമായിട്ടൊക്കെ വരുന്നത്. ആദ്യം തൂണും ചാരി നിൽക്കുന്ന പെണ്ണിനെ കൊണ്ട് പോയി എന്ന് പറഞ്ഞ പോലെ ന്യൂസ് പേപ്പർ ബോയ് 100 രൂപ മുടക്കി 50,000 വരെയുള്ള മുട്ടനാടിനെ കൊണ്ടുപോയാൽ പണം മുടക്കി സമയം കളഞ്ഞ ചേട്ടന്മാർ എന്ത് ചെയ്യും? അയ്യോ കഷ്ടം. വലിയ മുട്ടനാട്. ആ മുട്ടനാടിനെ ലേലത്തിലെടുക്കുവാൻ ഈ നാട്ടിലെ കഷ്ടത അനുഭവിക്കുന്ന, wayanad ടിലെ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങുവാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും മുന്നോട്ട് വരണം. kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ ഈ സംരംഭത്തിൽ നിങ്ങൾ പങ്കാളികളാകണം. കഴിയുന്ന സഹായം ആ പാവപ്പെട്ടവർക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ലേലത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് 10,700, 10,900, 10,900, ആരാണ്? 10,900, ആരാ? 10,900. ന്യൂസ് പേപ്പർ പോയി. ആരാത്? 10,900. ബാഗ് തൂക്കിക്കൊണ്ട് സെന്റ് തോമസിന്റെ മുതലാളി ഒളിച്ചോടിയാലൊന്നും ആട് വീട്ടിൽ ചെല്ലൂല, ആട് ഈ തട്ടേ തന്നെ നിൽക്കും. സെന്റ് തോമസ് ബസ്സുകാരൻ പണം കയ്യിലുണ്ടെന്ന് കരുതി ആട്ടിറച്ചി വീട്ടിൽ കിട്ടില്ല. പേരില്ലാത്ത ചേട്ടൻ 11,000 രൂപ, 11,000 രൂപ, 11,000 രൂപ, 11,000 രൂപയിലേക്ക് ഈ ലേലത്തെ എത്തിച്ചിരിക്കുന്ന പേരില്ലാത്ത ചേട്ടൻ പനങ്കരയിലേക്ക് ആടിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടി 11,000 രൂപ. ആദ്യം ഇവിടത്തെ വാരപ്പെട്ടിക്കാരും പോത്താനിക്കാട്ടുകാരും വള്ളക്കടവുകാരും മുള്ളരിങ്ങാട്ടുകാരും പനങ്കരക്കാരും എല്ലാം ഈ കളം വിട്ടു. ഇപ്പോൾ കളം നിറഞ്ഞാടുന്നത് പനങ്കരയാണ്. പനങ്കരയാണ് കളം നിറഞ്ഞാടുന്നത്. ഈ ആടിനെ പൈങ്ങോട്ടൂരിൽ നിന്ന് ഈ ലേലമായി ലേലത്തിലേറ്റുകൊണ്ട് പനങ്കരയ്ക്ക് പോയാൽ പിന്നെ നമ്മളെല്ലാം ബിസ്മില്ല ബേക്കറി വിട്ടുകൊടുക്കില്ല. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളി ബിസ്മില്ല ബേക്കറി. ബിസ്മില്ല ബേക്കറി വീണ്ടും കളത്തിലേക്ക് കാലിറക്കിയിരിക്കുന്നു. വീണ്ടും കളത്തിലേക്ക് കാലുകുത്തിരിക്കും ബിസ്മില്ല ബേക്കറി. ബിസ്മില്ല ബേക്കറി 11,100 രൂപ. 11,100, 11,100, 11,100 ഒരു തരം, 11,100 ഒരു തരം. ബിജു കൂവയിൽ വിളിക്കുന്നുണ്ടോ? നിസാം കോട്ടക്കുടി, ഓട്ടോ പ്രദേശ്, തുളസി തീർത്ഥം, നാസർ കോട്ടക്കുടി, ആരെങ്കിലും ഉണ്ടോ? ഷാജി അമ്പാട്ട് കഴുകനെ പോലെ നോക്കിയിരിക്കുക അവസാന റൗണ്ടിലേക്ക് പറന്നിറങ്ങുന്നതിന് വേണ്ടി. ബിനോജ് ആദായി, ജിതിൻ RP, എല്ലാം പണമുള്ളവരാ. നോബിയാശാന്റെ പേര് ആദ്യ റൗണ്ടിൽ വന്ന നിലത്തെ കാലുറപ്പിക്കുന്നതിന് പോലെ തറയിൽ വാരി അടിച്ചു. ഇപ്പൊ ദേ വീണ്ടും 11,100, 11,100.
പേരില്ലാത്ത ചേട്ടൻ 11,200. പനങ്കരയ്ക്ക് ആടിനെ കൊടുത്തേട്ടെ. പേരില്ലാത്ത ചേട്ടൻ ഒരു തരം. ബിസ്മില്ല, സോറി ബിസ്മില്ല, ക്ഷമിക്കണം. ബിസ്മില്ല ബേക്കറിക്ക് ആടിനെ കൊടുത്തേട്ടെ. ആടിനെ വളക്കാനാണെന്ന ബിസ്മില്ല ബേക്കറിക്കാരൻ പറയുന്നത്. എൻ്റെ കയ്യിൽ പഴമുണ്ട്, പഴത്തൊലിയുണ്ട്, ആടിനെ വളക്കാൻ ഈ ആട് ഇനിയും നന്നാവാനുണ്ട്, തൂക്കം കൂടാനുണ്ടെന്ന ബിസ്മില്ലക്കാരൻ പറയുന്നത്. അദ്ദേഹത്തെ ആടിനെ നന്നായി നോക്കാൻ അറിയാവുന്ന ആളാ. നാളെ ആ കടയിൽ ആടുമന്തി സ്റ്റെഫിൻ പൈസ ലേലത്തിൽ പങ്കാളികളാവണം. കുടലിക്കോളിലേക്ക് ആടിനെ വേണമെങ്കിൽ പോക്കറ്റ് പണവുമായി നിന്നാൽ വരില്ല. 11,100, 11,100, 11,100. ആരാണ് കൊടയുമായി വരുന്ന അഭ്യുദയകാംക്ഷി? ആ, നമ്മുടെ കൂടെയുള്ള ആളാ. 11,200. സ്റ്റെഫിൻ വിളിച്ചോ? 11,200 സ്റ്റെഫിൻ പയസ്. 11,200 സ്റ്റെഫിൻ പയസ്, കുടലി കോളനി സ്റ്റെഫിൻ പൈസ്. ഭാര്യയുമായി വന്നിരിക്കുന്നത്. ലേലം ഉറപ്പിച്ച പോവും. സ്റ്റെഫിൻ പൈസ 11,200. ആടിനെ കൊണ്ട് പോകും. നടത്തി കൊണ്ടുപോകണോ, ഓട്ടോറിക്ഷ കൊണ്ടുപോകണോ? വണ്ടിയുണ്ട്. ആ കാറുമായി വന്നിരിക്കുന്നത്. ഓ, ആടിന്റെ ഒരു യോഗേ, കാറേ കയറ AC. 11,200 Stephin പൈസ. അതെ, അവിടെ നിൽക്കുന്ന ഏതെങ്കിലും ചേട്ടന്മാര് ലേലത്തിൽ പങ്കാളികളാകണമെങ്കിൽ സംഘാടകർ നിങ്ങളുടെ അടുത്ത് വന്ന് പണം ശേഖരിച്ചു കൊള്ളും. ഒരു മടിയും വേണ്ട, മഴ നനയുമെന്ന മടി വേണ്ട. ഞങ്ങൾക്ക് മഴ നനയാൻ മടിയില്ല. കാരണം ഇതിൽ വലിയ ദുരന്തം അനുഭവിച്ച് wayanad ടിലെ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഉദ്യമം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. എത്രയോ ദിവസമായി സന്നദ്ധ സേവകരും ഭടന്മാരുമെല്ലാം സ്റ്റെഫിന്റെ പൈസ, സ്റ്റെഫിനാണ് ഇപ്പോൾ ജാമ്യനായി നിൽക്കുന്നത്, ഇപ്പൊ ആടിനെ കൊണ്ട് പോകും. അവരെല്ലാം വലിയ സേവന മനസ്സോടുകൂടി wayanad ടിൽ നിന്ന് ദിവസങ്ങളോളം wayanad ടിലെ ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഒരു വലിയ കഷ്ടപ്പാടായി ഒന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഈ ഉദ്യമത്തിൽ നിങ്ങളും പങ്കാളികളായി wayanad ഇനെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി നിങ്ങളും നിങ്ങൾ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് വ്യാപാരി വ്യവസായി സമിതി പൈങ്ങോട്ട് യൂണിറ്റിന് വേണ്ടി അഭ്യർത്ഥിക്കൊണ്ട് ലേലത്തെ ഉറപ്പിക്കാൻ പോവുകയാണ്. സ്റ്റെഫിൻ പൈസിന് 11,200 ഒരു തരം, 11,200 ഒരു തരം, 11,200 ഒന്നര തരം, 11,200 രണ്ട് തരം, 11,200 ലേലം ഉറപ്പിക്കട്ടെ സംഘാടകർ. 11,200 രണ്ടര തരം, 11,200 രണ്ടര തരം. 11,200. ആ സ്റ്റെഫിനെ കൂടെ വിളിക്കുക. ആടിന്റെ കയറ് കൊടുക്കൂ. 11,200. 2.75 തരം. 2.75 തരം. സ്റ്റെഫിൻ പൈസ് 100 കയറ്റി. പേരില്ലാത്ത സ്റ്റെഫിനെ വെയിറ്റ് ചെയ്യുക. ആടിനെ കൊണ്ടാൻ സമയമായില്ല, വെയിറ്റ് ചെയ്യുക. 2010 300 അല്ല 11,300 അല്ലേ? സോറി 11,300. പണം മേടിച്ചോ സംഘാടകർ? വിളിക്കുന്ന ആളുകളെടുത്ത് പണം മേടിക്കുക, ബക്കറ്റിലിടുക. 11,300. 11,300. 100 രൂപ മുടക്കി ആടിനെ കിട്ടൂല എന്ന് സ്റ്റെഫിന് മനസ്സിലായി. സ്റ്റെഫിൻ പോവുക. 11,300. 11,300 ഒരു തരം. പേരില്ലാത്ത ചേട്ടൻ 11,300. 11,300. 11,300. കോട്ടക്കുഴിയിലെ എർത്ത് മൂവേഴ്സ് ലേലത്തിലുണ്ടോ? പേരില്ലാത്ത ചേട്ടൻ വെല്ലുവിളിക്കുക. ഉണ്ടോ? 11,300 ഒന്നര തരം. 11,300 രണ്ട് തരം. Bismilla bakery, Bismilla bakers Paingottoor. Bismilla, Bismilla bakers Paingottoor 11,400. 11,400. 11,400. കളം വിട്ടു പോകാൻ മനസ്സില്ലാത്ത പോരാളിയായി സ്റ്റെഫിൻ പൈസ് വീണ്ടും കളത്തിലേക്ക്. 11,400 ബിസ്മില്ല. ബിസ്മില്ല ഇന്നത്തെ പഴത്തിന്റെ തൊലിയെല്ലാം സൂക്ഷിച്ചു വെക്കുക. നമുക്ക് ആടിന് കൊടുക്കണം, ആടിനെ വീട്ടിൽ കൊണ്ടുപോകണം. ബിസ്മില്ല ബേക്കറി 11,400. 11,400. 11,400 ഒരു തരം.
11,500.
ഗാലക്സി മൊബൈലുകാരൻ അടച്ചു പോയോ? ഇല്ല, പോയില്ല.
11,500 super.
11,500 super autos Paingottoor auto brothers 11,500. ബിസ്മില്ലയോട് സാധനങ്ങളൊക്കെ പറക്കി വെച്ചിട്ട് അവിടെ നിൽക്കാനാ പറയുന്നേ. 11,500. 11,500 super autos, super autos Paingottoor, super autos Paingottoor, auto brothers 11,500. 11,500. എന്നാ പോണില്ല എന്നാ ഒന്നാ കണ്ടിട്ട് പോണോളൂ എന്നാ ബിസ്മില്ല പറയണേ. അല്ല, ഗാലക്സി പറയുന്നത്. ഗാലക്സി ഇവിടെ രംഗത്തിറങ്ങിയിരിക്കുക.
ഇവിടെ ഒരു 50 രൂപയുടെ ഉണ്ട്.
വിൽക്കിങ്സൺ, ഈ ആട് വിൽക്കിങ്സനെ നോക്കി ചിരിക്കുന്നു, ബിനോയെ നോക്കി ചിരിക്കുന്നു, നോബിയെ നോക്കി ചിരിക്കുന്നു. എല്ലാവരും പതുങ്ങി നിൽക്കുക അവസാന ഘട്ടത്തിലേക്ക് അറ്റാക്കിന് വേണ്ടി. 11,500, 11,500. ആ super autos Paingottoor, super autos 11,500 ഒരു തരം, 11,500 ഒരു തരം. നോട്ടം ശരിയാവണില്ല വിൽക്കിങ്സൺ, ഇങ്ങോട്ട് വാ. ആടിന് നന്നായി അടുത്ത് വന്ന് നോക്ക് എത്ര കിലോ ഉണ്ടെന്ന്. കടന്നു വാ. സൂപ്പർ ഓട്ടോസ് പൈങ്ങോട്ടൂർ 11,500, 11,500 ഒരു തരം.
പൈസ കൊടുക്കാനുള്ളല്ലേ? എന്തിനാ സമയം കാണുന്നത്?
11,500 ഒന്നര തരം. 11,500 രണ്ട് തരം. ജോബി വിപ്രാടൻ വണ്ടി എടുത്ത് സ്റ്റാൻഡ് വിട്ടോ. 11,500, 11,500 രണ്ട് തരം. സൂപ്പർ ഓട്ടോസ് 11,500 രണ്ടര തരം.
തുളസി തീർത്ഥം 11,600.
ലേലം ഉറപ്പിച്ചിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ഈ മുട്ടനാട് കരിമുട്ടനാണ്. സ്റ്റെപ്പിൻ പൈസ സ്റ്റാൻഡ് വിട്ടു.
11,600.
11,600. ആരാ?
തുളസി തീർത്ഥം.
തുളസി തീർത്ഥം 11,600. മോനെ ഓട്ടോക്കാരാ അവിടെ അടങ്ങ്. 11,600 തുളസി തീർത്ഥം. 11,600 തുളസി തീർത്ഥം. 11,600 ഒരു തരം. 11,600 പോണോ? 11,600 ഒന്നര തരം. 11,600 രണ്ട് തരം. 11,600 രണ്ട് തരം. 11,600 രണ്ടര തരം. തുളസിക്ക് തുളസി തീർത്ഥത്തിന് ലേലം ഉറപ്പിക്കട്ടെ. 11,600 രണ്ടര തരം. ഇത്രയും നേരം ഈ ലേലത്തിൽ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പേരില്ലാത്ത ചേട്ടൻ തുളസിക്ക് ആടിനെ കൊടുക്കണ്ടെന്നാ പറയുന്നത്.
പേരില്ലാത്ത ചേട്ടൻ.
11,700, 11,700, 11,700-ന് ഈ ആടിനെ കണ്ടിട്ടിട്ട് പോകാൻ തോന്നുള്ളതാ പറയണേ. 11,700 പേരില്ലാത്ത ചേട്ടൻ, പനങ്കരക്കാരൻ ചേട്ടൻ. രാത്രിയിലും ഭക്ഷണം കഴിക്കുന്ന ആടാട്ടോ. മേടിച്ചുകൊണ്ടുപോയാൽ വളർത്താം, ആന പോലെയാകും.
ബിസ്മില്ലയുടെ ഫുഡ്, ബിസ്മില്ല എല്ലാം മേടിച്ചു കൊടുക്കുക. ഈ ആടിനെ കൊണ്ടാ പോവുള്ളൂ. KMS വെജിറ്റബിളും ബിസ്മില്ലയുടെ കൂടി ആടിനെ ലേലത്തിലെടുക്കാനുള്ള എല്ലാ പ്ലാനും ഉണ്ട്. അവരതിന് തീറ്റ കൊടുക്കുന്നു, അതിനെ സംരക്ഷിക്കുന്നു. 11,700. പേരില്ലാത്ത ചേട്ടൻ അല്ലേ? യെസ്, പേരില്ലാത്ത ചേട്ടൻ 11,700. 11,700. wayanad ഇലെ ദുരന്തബാധിതരെ സഹായിക്കുന്നതിനു വേണ്ടി kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പൈങ്ങോട്ടൂർ യൂണിറ്റ് നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ജനകീയ ലേലം ഇവിടെ പുരോഗമിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയാണെങ്കിലും ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ലേലം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പേരില്ലാത്ത പനങ്കരക്കാരൻ ചേട്ടൻ വിളിച്ചിരിക്കുന്ന 11,700 ലേലം ഒരു തരം, ലേലം ഒന്നര തരം.
അലി വർക്ക്ഷോപ്പ്.
അലി വർക്ക്ഷോപ്പ്, ആ വർക്ക്ഷോപ്പ് അലി പനങ്കര ചേട്ടനോട് അവിടെ ഇരിക്കാനാ പറയുന്നത്. അലി വർക്ക്ഷോപ്പ് 11,800. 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 11,800 ഒരു തരം. 11,800 ഒരു തരം. 11,800 ഒന്നര തരം. അലി വർക്ക്ഷോപ്പ് 11,800 രണ്ട് തരം. 100 രൂപ മുടക്കി അലി വർക്ക്ഷോപ്പുകാരൻ ഈ ആടിനെ സ്വന്തമാക്കിയാണ്. 11,800 രണ്ട് തരം. ലേലം ഉറപ്പിക്കട്ടെ. ബിസ്മില്ല, ഗാലക്സി, മാളൂട്ടി, വിനായക. ഈ ലേലത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെ അനുവാദത്തോടുകൂടി ഈ ലേലം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. പേരില്ലാത്ത ചേട്ടന് രണ്ടര തരം.
100 രൂപ
പേരില്ലാത്ത ചേട്ടൻ ലേലം വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞേ. വീണ്ടും 11,900. 11,900. കൂവയിൽ ബീച്ച് ചേട്ടന് മകനെയൊക്കെ വിളിച്ചേക്കും ആടിനെ കൊണ്ടുപോകാൻ. വാട ഇതൊന്നും വിട്ടുകൊടുക്കൂല. ലേലമൊക്കെ ബിജു ചേട്ടനെ പോലെ ആളുകൾ ഇവിടെ ഉണ്ട്, കയ്യിൽ പണമുള്ള ആളുകൾ. അവരെ ലേലം കൊണ്ടുപോകൂ. 11,800. 11,900. പനങ്കരയിലെ ചേട്ടൻ, പേരില്ലാത്ത ചേട്ടൻ 11,900.
11,900, 11,900, 12 രൂപ വിഷ്ണു, വിഷ്ണു 12 രൂപ, 12 രൂപ തികച്ചു വിളിച്ചിരിക്കുന്നു. ഈ മുട്ടനെ കണ്ടാൽ ആരാ വിളിക്കാതെ പോണേ? ഈ മുട്ടനെ കണ്ടാൽ ആരാ ലേലത്തിൽ പങ്കെടുക്കാതെ പോണേ? ഈ ലേലത്തിന്റെ ഉദ്ദേശം എന്താണ്? ഇത് മനസ്സിലാക്കുമ്പോൾ ഈ നാട്ടിലെ പ്രിയപ്പെട്ടവർ ഈ ലേലത്തിൽ പങ്കെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. പ്രതികൂല കാലാവസ്ഥയായതിനാൽ മാത്രമാണ് ഈ ലേലം ഈ സമയം വരെ നീണ്ടുപോയത്. ഏത് സമയം വരെ നീണ്ടുപോയാലും ഒരു സംശയവും വേണ്ട. ഇതിന്റെ ഉദ്ദേശ ശുദ്ധി നല്ലതായതിനാൽ അല്ലെങ്കിൽ നല്ല കാര്യത്തിനായതിനാൽ ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ടാർഗറ്റിലേക്ക് ഈ ലേലത്തെ എത്തിച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ സഹായത്തോടുകൂടി ഈ ലേലം വലിയ വിജയമാക്കി മാറ്റി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ പണം എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയവുമില്ല. അതിനായി പ്രിയപ്പെട്ടവരെ കടന്നു വരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് 12,000 രൂപ വിഷ്ണു, 12,000 രൂപ വിഷ്ണു, 12,000 രൂപ. പനങ്കരക്കാർക്കൊന്നുമില്ല, ഈ മുട്ടനാട് പൈങ്ങോട്ടൂർ തന്നെ നിൽക്കും. വിഷ്ണു പൈങ്ങോട്ടൂർ, വിഷ്ണു പൈങ്ങോട്ടൂർ 12,000 രൂപ ഒരു തരം. വിഷ്ണു പൈങ്ങോട്ടൂർ 12,000 രൂപ ഒന്നര തരം. വിഷ്ണു പൈങ്ങോട്ടൂർ 12,000 രൂപ രണ്ട് തരം. വെറും 100 രൂപയ്ക്ക് ഒറ്റ വിളിയിൽ വിഷ്ണു കൊടുക്കൂല. 12,000 രൂപ വിഷ്ണു. വിഷ്ണു ലേലം ഉറപ്പിക്കട്ടെ. 12,000 രൂപ രണ്ടു തരം. 100 രൂപ. പേരില്ലാത്ത പനങ്കരക്കാരൻ ചേട്ടൻ വിഷ്ണുവിന് ആടിനെ കൊടുക്കൂല. 12,100 രൂപ. 12,100, 12,100, 12,100 രൂപ, 12,100 രൂപ ഒരു തരം. പേരില്ലാത്ത പനങ്കരക്കാരൻ ചേട്ടൻ 12,100 രൂപ ഒരു തരം. റോയി ഏനാനിക്കൽ കൊടയുമായി അവിടെ നിന്നാൽ ആട് വീട്ടിലേക്ക് പോരില്ല. ഈ ലേലത്തിൽ പങ്കാളിയാവണം. 12,100 രൂപ. ബിൽക്കിങ്സൺ 12,100 രൂപ ഒരു തരം.
ഒരു
ബിജു കൂവ പനങ്കരയ്ക്ക് ആടിനെ വിടില്ല എന്നാ പറയുന്നത്. പൈങ്ങോട്ടൂർ ആടിനെ കിട്ടും. ബിജു കോവയിൽ 12,200 രൂപ. 12,200 അല്ലേ? 12,200, 12,200, 12,200 ബിജു കൂവയിൽ. 12,200 ഒരു തരം. ബിജു കൂവയിൽ ലേലം ഉറപ്പിക്കുകയാണ്. 12,200 ഒന്നര തരം. 12,200 രണ്ടു തരം. ലേലം ഉറപ്പിച്ചോട്ടെ. ബിജു കൂവയിൽ 12,200 രണ്ടര തരം. ആരുമില്ല, കൊടു, വിട്ടുകൊടുക്കൂല.
വിട്ടുകൊടുക്കില്ല. ആ പനങ്കരയ്ക്ക് ഓളുന്നുണ്ട്.
12,200 രണ്ടര തരം. ശരി, നിങ്ങളെ എല്ലാവരുടെയും ഈ ലേലത്തിൽ ഇത്രയും നേരം പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും അനുവാദത്തോടുകൂടി ലേലം ഉറപ്പിക്കാൻ പോവുകയാണ്.
വിട്ടുകൊടുക്കില്ല.
ബിജു കൂവയിൽ അവസാനം വിളിച്ചിരിക്കുന്നത് 12,200 രൂപ. ബിജു കൂവയിൽ ആടിനെ കൊടുക്കൂല. വീണ്ടും പനങ്കരക്കാരൻ ചേട്ടൻ, പേരറിയാത്ത പേരില്ലാത്ത ചേട്ടൻ, 12,300 രൂപ. 12,300 രൂപ. 12,300 രൂപ. 12,300 രൂപയിലേക്ക് പനങ്കരക്കാരൻ ചേട്ടൻ വീണ്ടും പേരെ ഏലത്തെ കടത്തി വിട്ടിരിക്കുകയാണ്. 12,300 രൂപ. 12,300.
പൈസ ഒന്നുമില്ല.
12,300 രൂപയ്ക്ക്
എന്റെ 1400 ആയിപ്പോ.
ആ കുഴപ്പമില്ല, നിനക്ക് പാട്.
12,300 രൂപ. പേരറിയാത്ത പനങ്കരക്കാരൻ ചേട്ടൻ 12,300 രൂപയ്ക്ക് ആടിനെ കൊണ്ട് പൊക്കോട്ടെ എന്നാണ് ചോദിക്കുന്നത്. കൊടുക്കാല്ലേ നോബി? വേണ്ട.
കീരിക്കാടൻ ജോസ്. കീരിക്കാടൻ.
കീരിക്കാടൻ ജോസ്, അതെ
400
എന്റെ പനങ്കരക്കാരൻ ചേട്ടാ, പല ആളുകളും ഇനി രംഗപ്രവേശനം ചെയ്യാതിരിക്കുക. കീരിക്കാടൻ ജോസ് വരെ വന്നു.
12,400.
കീരിക്കാടൻ ജോസ് 12,400 രൂപ. 12,400 രൂപയിലേക്ക് ഈ ലേലത്തെ കൈപിടിച്ച് ഉയർത്തിയിരിക്കുകയാണ്. 12,400 രൂപ. 12,400 രൂപ. കീരിക്കാടൻ ജോസ് 12,400 രൂപ.
ബിനു കുരുവിലാക്കലൊക്കെ എവിടെയാ പോലും? ആട് വേണ്ടേ? ആടിനെ വേണ്ട. ബിസ്മില്ല, ആടിനെ വേണ്ട. മാളൂട്ടി ആടിനെ വേണ്ട. വിനായക ആടിനെ വേണ്ട. തുളസി തീർത്ഥം, സുഭാഷ് ഓട്ടോസ്, അമ്പാട്ട ഷാജിയൊക്കെ പണം മുടക്കുവോ? ഷാജിയൊക്കെ അവസാനം അറ്റാക്കിലിരിക്കണ. 12,400 രൂപ.
കിരിക്കാട് ജോസ്
കീരിക്കാടൻ ജോസ് 12,400 രൂപ. 12,400 രൂപ കീരിക്കാടൻ ജോസ്. ഒരു തരം.
കൊടുക്കൂല.
12,400 രൂപ ഒന്നര തരം. 12,400 രണ്ട് തരം. വേഗതയിൽ കടന്നു പോകുന്നത് പ്രതികൂല കാലാവസ്ഥയായതിനാൽ ലേലം അവസാനിപ്പിക്കാൻ പോവുകയാണ്. 12,400 രൂപ കീരിക്കാടൻ ജോസ് രണ്ടര തരം.
12,500 രൂപ.
12,500 രൂപ പനങ്കരയിലെ പേരില്ലാത്ത ചേട്ടൻ 12,500 രൂപ. 12,500 രൂപ പേരില്ലാത്ത ചേട്ടൻ വീണ്ടും കളം മൂപ്പിക്കുകയാണ്. കളത്തിലേക്ക് കാലെടുത്ത് വെച്ചെങ്കിൽ ഞാൻ ഈ ആടിന്റെ മഞ്ഞ കയറുമായി പോകൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പനങ്കരയുടെ പൊന്നോമന പുത്രൻ ഇതാ വീണ്ടും കളത്തിലേക്ക് 12,500 രൂപ. 12,500.
പ്രിയമുള്ളവരെ, ലേലമിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 12,500 രൂപ നമ്മുടെ ആദ്യം.